ബേബി, ഒരു ചെറിയ ചോദ്യമാണ്. കഴിഞ്ഞ ദിവസം അങ്ങ് AK സെൻറ്ററിലെത്തിയപ്പോൾ താങ്കളെ സ്വീകരിച്ചു. അതിനുശേഷം മാധ്യമങ്ങളോട് അങ്ങ് പ്രതികരിച്ചപ്പോൾ ആദ്യം മുഖവരിയായി പറഞ്ഞത് രാജ്യം ഏറ്റവും വലിയ വെല്ലുവിളി നേരിടുന്ന ഘട്ടത്തിലാണ് എന്നതാണ്. അങ്ങ് പാർട്ടിയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ആകുമ്പോൾ പ്രത്യേക ചുമതലകൾ നൽകി നമുക്ക് എത്തിപ്പെടാവുന്ന സ്ഥലങ്ങളിലെല്ലാം പാർട്ടി കേഡർമാരെ ഉണ്ടാക്കാൻ, നമ്മളെ പൊളിറ്റിക്സ് പ്രചരിപ്പിക്കാൻ എന്തെങ്കിലും പുതിയൊരു മാറ്റം, പുതിയൊരു നയം, സമീപനം ഉണ്ടാകുമെന്നതാണ് എൻ്റെ ചോദ്യം.
CPIM ഒരു പ്രവർത്തന ശൈലി എന്ന് പറയുന്നത് ഈ കാര്യങ്ങളെല്ലാം കൂട്ടായി ചർച്ച ചെയ്ത് പുതു തീരുമാനങ്ങൾ ഉണ്ടാവണം. അതിൽ ആരെങ്കിലും ഒരാൾ അല്ലെങ്കിൽ ഒരു കൂട്ടം സഖാക്കൾ പോളിറ്റ് ബ്യൂറോയിൽ പ്രവർത്തിക്കുന്നത് കൊണ്ട് പൊടുന്നനവേ എന്തെങ്കിലും മാറ്റം ഉണ്ടാവും. എന്തെങ്കിലും തിരിച്ചടികളുണ്ടായത് ഏതെങ്കിലും സഖാക്കളുടെ പ്രവർത്തനത്തിലുള്ള പോരായ്മകൾ കൊണ്ട് മാത്രമാണ്. അതും ഉണ്ട്, എന്നാൽ അത് മാത്രമാണെന്ന് പറയാൻ കഴിയില്ല. എൻ്റെ സുഹൃത്ത് ചോദിച്ച ചോദ്യം ഇത്തവണത്തെ പാർട്ടി കോൺഗ്രസ് ചർച്ച ചെയ്ത വലിയൊരു വിഷയമാണ്. പാർട്ടിയുടെ സ്വതന്ത്രമായ ശക്തി ഇന്നത്തേതിനെ അപേക്ഷിച്ച് പല മടങ്ങ് വർദ്ധിക്കാതെ ഇന്ത്യൻ സമൂഹം, ഇന്ത്യൻ രാഷ്ട്രീയ സമൂഹം നേരിടുന്ന വെല്ലുവിളികളെ നേരിടാൻ കഴിയില്ല. അതുകൊണ്ട് ഈ പാർട്ടി കോൺഗ്രസ് അംഗീകരിച്ചിട്ടുള്ള രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ഒന്ന്, ഈ നവഫാസിസ്റ്റ് പ്രവണതകൾ പ്രകടിപ്പിക്കുന്നവർക്കെതിരായിട്ടുള്ള വിശാലമായ സമരവേദി വളർത്തിയെടുക്കണം. അതിന് സമാന്തരമായി ആ സമരവേദി വളർത്തിയെടുക്കാൻ തന്നെ CPIM വേണ്ട പോലെ സംഭാവന നൽകാൻ കഴിയണമെങ്കിൽ CPIM സ്വാധീനം വലിയ തോതിൽ വർദ്ധിക്കണം. ആ സ്വാധീനം വർദ്ധിപ്പിക്കാൻ വേണ്ടി ആവശ്യമായ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ എല്ലാ തലങ്ങളിലും നടത്തണം. അതിൽ PBയും CCയും നേതൃത്വപരമായ പങ്ക് വഹിക്കണം. PBക്കും CCക്കും സംസ്ഥാനങ്ങളെ സഹായിച്ചുകൊണ്ട് സംസ്ഥാനങ്ങളിലാണ് ഈ സ്വാധീനവർദ്ധനം ഉണ്ടാവേണ്ടത്. PBക്കും CCക്കും ഒരു ടെറിട്ടറി ഇല്ല. PBയും CCയും ഇന്ത്യയാകുന്ന ടെറിട്ടറിയിലെ വ്യത്യസ്ത സംസ്ഥാനങ്ങളിൽ അവരുടെ പ്രവർത്തനങ്ങളെ സഹായിക്കണം, അവിടെ സമരങ്ങൾ വളർത്തിയെടുക്കാൻ. അത് സംബന്ധിച്ചൊരു പൊതു കാഴ്ചപ്പാട് ഈ സമ്മേളനത്തിൽ ഉണ്ടായിട്ടുണ്ട്. അത് നടപ്പാക്കാൻ പുതിയ PBയും CCയും അതിൻ്റെ കഴിവ് മുഴുവൻ വിനിയോഗിക്കണമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ലളിതമായി പറഞ്ഞാൽ ഗ്രാമങ്ങളിലെ ദരിദ്രർ, നഗരങ്ങളിലെ ദരിദ്രർ, അരികവൽക്കരിക്കപ്പെട്ടവർ, തൊഴിലില്ലാത്ത ചെറുപ്പക്കാർ, ഇവരാണ് ഇന്ത്യ സമൂഹത്തിലെ ഭൂരിപക്ഷം. അവർക്ക് എന്തുകൊണ്ട് അവർക്ക് വേണ്ടി പൊരുതുന്ന പ്രസ്ഥാനം ഈ CPIM ആണ് എന്ന് അവരെന്തുകൊണ്ട് ബോധ്യപ്പെടുന്നില്ല എന്ന് ചിലർ ചോദിക്കും. ഞാൻ പറയുന്നത് അവരെ എന്തുകൊണ്ട് ബോധ്യപ്പെടുത്താൻ നമ്മൾ പരാജയപ്പെടുന്നു എന്നുള്ളതാണ് പാർട്ടി ഓരോ തലത്തിലുമുള്ള പാർട്ടി സഖാക്കൾ. അപ്പോൾ അവർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ ഈ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ കഴിയണം. അത് ജനറൽ സെക്രട്ടറിക്കോ PBക്കോ CCക്കോ മാത്രം കഴിഞ്ഞാൽ പോരാ, അവയ്ക്കെല്ലാം കഴിയണം, അവരാണ് മാതൃക. അപ്പോൾ ജനങ്ങൾക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ ഈ കാര്യങ്ങൾ അവതരിപ്പിക്കുകയും അവരുടെ ഒപ്പം അവരുടെ വിഷമങ്ങൾ പങ്കിട്ടുകൊണ്ട് അവർക്കിടയിൽ ജീവിച്ച് പ്രവർത്തിക്കണം. ഞങ്ങളിപ്പോൾ സംസ്ഥാനങ്ങളിൽ പോയി കഴിഞ്ഞാൽ അവിടെ കമ്മിറ്റി പോയി റിപ്പോർട്ട് ചെയ്തിട്ട് അടുത്ത ദിവസം ട്രെയിൻ പിടിച്ചോ വിമാനം പിടിച്ചോ ഡൽഹിയിലേക്ക് പോരുക എന്നുള്ള പ്രവർത്തന ശൈലിയല്ല വേണ്ടത്. സംസ്ഥാനങ്ങൾ ചുമതലയെടുക്കുന്നവർ അവിടെ കൂടുതൽ സമയം ചെലവിട്ട് ഓരോ സന്ദർഭത്തിലും സംസ്ഥാനം വിസിറ്റ് ചെയ്യുമ്പോൾ അതിന് പുറമേ ഒരു ജില്ലയിൽ കൂടെ പോകണം, അവിടുത്തെ സഖാക്കളെ കാണണം, സാധാരണ ജനങ്ങൾ താമസിക്കുന്ന ഒരു ചേരിയിലേക്ക് പോകണം, അവരോട് പോയി സംസാരിക്കുക. അപ്പോൾ അവർക്ക് തോന്നും, ആ നമുക്ക് വേണ്ടിയുള്ള പ്രസ്ഥാനമാണിതെന്ന് തോന്നും. അത്തരം പ്രവർത്തനങ്ങൾ മുമ്പ് നടത്തിയിരുന്നത് പോലെ പല സ്ഥലത്തും നടക്കുന്നില്ല എന്നതുകൂടി ജനങ്ങൾക്കിടയിൽ വേണ്ടത്ര സ്വാധീനം ഈ ജനങ്ങളുടെ പ്രസ്ഥാനത്തിന് കൈവരിക്കാൻ കഴിയാതിരിക്കുന്നതിൻ്റെ പിന്നിലുള്ള ഘടകമാണ്. പിന്നെ വേറെ ഒരുപാട് ഘടകങ്ങളുണ്ട്, അതിലേക്ക് ഞാൻ പോകുന്നില്ല. ഒന്ന്, ഇവരെയൊക്കെ പണം കൊടുത്ത് സ്വാധീനിക്കുകയാണ്.